Excuse me.
U D C Kumari, പഞ്ചായത്തിലെ ഏക അപ്പർ ഡിവിഷൻ ക്ലാസ്. ഇവൾ ചലിച്ചാൽ പോക്കണംകോട് പ്രായഭേദമന്യേ ചലിക്കുന്നു. ഇവൾ ചിരിച്ചാലോ പോക്കണംകോടും ചിരിക്കുന്നു. ഇവളുടെ അംഗലാവണ്യം പോക്കണംകോടിന്റെ ഹരമാകുന്നു.
ആരാ?
ഞാനാണ് ഈ ബ്യൂട്ടി പാർലറിന്റെ ഓണറെ.
ഓ, ഞാൻ സൂസൻ ഫെർണാണ്ടസ്.
എസ് എസ് ജിജിമോള് ഒരു സാധനം മേടിക്കാൻ വേണ്ടി പുറത്തു, അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വരും.
ജിജിമോൾ എവിടെ? ഓ, എന്റെ ഫേവറേറ്റ് സ്റ്റാഫ് ജിജിമോളാണ്. എനിക്ക് അവളില്ലാതെ.
ആ മാഡം, ഞാൻ ജിജിമോളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചത് ഞാനാണ്. സോ മാഡത്തിന് ഇരിക്കാം.
ഓ, ഓക്കെ. എന്നാ no no that's not my favourite spot.
ഇതിവിടെ ഇരുന്നോളും madam.
എനിക്ക് ഇവിടെ തന്നെ ഇരിക്കണം, എന്നാലൊരു കംഫർട്ടബിലിറ്റി ഉണ്ടാവും.
ഓക്കെ.
സൊസൈറ്റി മീറ്റിംഗ് ഉണ്ട്, അപ്പം you know.
Susan madam അല്ലേ?
ആ, സൂസൻ ഫെർണാണ്ടസ്.
പക്ഷെ സൊസൈറ്റിയിലെ പ്രസിഡന്റ് ഇപ്പൊ ലിസി മാഡം അല്ലേ?
അതറിഞ്ഞോ? സി, പേരെന്താ?
സർസ.
മിസ് സരസ, ഞാനൊരു കാര്യം പറയാം.
ഉം.
ഇപ്പോ പ്രസിഡന്റ് ഒക്കെ ലിസി ആയിരിക്കാം, പക്ഷേ ഞാനില്ലാതെ അവിടെ ഒരു ചുക്കും നടക്കില്ല.
ആണോ?
അതായത് അവിടുത്തെ മെമ്പേഴ്സിനെ ഇപ്പോഴും അങ്ങോട്ട് അതിങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഞാനല്ല പ്രസിഡന്റ് എന്നുള്ള കാര്യം.
ആ, ഓ.
ആ, ലിസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ആ. ആ.
പത്താം ക്ലാസ് പൊട്ടിയതാ അവള്. ആ, അത് പറഞ്ഞപ്പോഴാ അവളെ അവളെ അവളോട് ഞാൻ മീറ്റിംഗിൽ ഒരു ലെറ്റർ എഴുതാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അവള് റെസ്പെക്ട് എഴുതാണേ, റെപ്രസെന്റ്.
Excuse me.